അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മോമീൻ മോമിനാത്തുകളെ, നമ്മിൽ നിന്ന് രണ്ട് പത്തും അവസാനിച്ചു. ഇപ്പോൾ ഉള്ള 10 നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന 10 ആണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ചാനൽ കാണുന്ന മുഴുവൻ ആളുകളെയും നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗത്തിന്റെ അഹ്ലുകാരിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നരകം എന്നുള്ളത് അതിഭീകരമായ ഒരു വസ്തുവാണല്ലോ. മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഒരു വേള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ വലിയൊരു ഘോരമായ ശബ്ദം അവിടുന്ന് കേട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഈ ശബ്ദം എന്താണെന്നറിയോ? എവിടെന്നാണെന്നറിയോ? ഇല്ല. അങ്ങനെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, ഈ ശബ്ദം 70 വർഷങ്ങൾക്ക് മുമ്പ് നരകത്തിന്റെ മുകളിൽ നിന്ന് വലിയൊരു കല്ല് ഇട്ടപ്പോൾ അത് ഇപ്പോഴാണ് അതിന്റെ അടിത്തട്ടിലേക്ക് എത്തിയത്. അതിന്റെ അടിത്തട്ടിലേക്ക് എത്തിയപ്പോഴുള്ള ശബ്ദമാണ് കേട്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുണ്ടായി. അതുകൊണ്ട് എന്തൊരു ഭീകരമായ ഒരു വസ്തുവാണ് നരകം. 70 വർഷങ്ങൾക്ക് മുമ്പ് മുകൾ ഭാഗത്ത് നിട്ട കല്ല് താഴെയിലേക്ക് എത്തിയതാണ് അതിന്റെ ശബ്ദം കേട്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ നരകത്തിൽ നിന്ന് ധാരാളം ഇത്തക്ക് നാം ചോദിക്കണം. അതുകൊണ്ടാണല്ലോ നമ്മൾ ഇന്നലെ മുതൽ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നുള്ളത് ധാരാളം ചോദിച്ചുകൊണ്ടേയിരിക്കണം. എന്താണ് ഇതിന്റെ അർത്ഥം? അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ, പടച്ചവൻ എന്നെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ച്, വഅദ്ഖിൽനിൽ ജന്നത, സ്വർഗത്തിൽ കടത്തു റബ്ബേ. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ, നീ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്, തുഹിബ്ബുൽ അഫുവ, വിട്ടുവീഴ്ച നീ ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് ഫഅഫു അന്നി, എനിക്ക് നീ വിട്ടുവീഴ്ച ചെയ്യണം എന്ന് പറയുമ്പോൾ ഇതിൽ ഒരു കാര്യം മനസ്സിലാക്കണം. നാം ചോദിക്കുന്നു, അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, നീ വിട്ടുവീഴ്ച ഇഷ്ടപ്പെടുന്നു, നീ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്, അതുകൊണ്ട് എനിക്ക് നീ വിട്ടുവീഴ്ച ചെയ്യണം എന്ന് നാം പറയുന്നതോടുകൂടി ഈ ചാനൽ കാണുന്ന ഓരോ മുഅ്മിൻ മുഅ്മിനാത്തുകളും മനസ്സിന്റെ അടിത്തട്ടിൽ അടിവരയിട്ടുകൊണ്ടൊന്ന് ചിന്തിക്കുക, ഞാൻ എത്ര പേരുകൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നുണ്ട്? ഞാൻ അയൽവാസികളോട് തെറ്റിയിട്ടുണ്ട്, കൂട്ടുകുടുംബത്തിനോട് തെറ്റിയിട്ടുണ്ട്, കൂട്ടുകാരോട് തെറ്റിയിട്ടുണ്ട്, അയൽവാസികളോട് തെറ്റിയിട്ടുണ്ട്. അവർക്ക് ഞാൻ വിട്ടുവീഴ്ച ചെയ്യാൻ പോലും എന്റെ മനസ്സ് സമ്മതിക്കാതെയാണോ അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ അഫ്വ ഫഅഫു അന്നി എന്ന് ചെല്ലുന്നതിൽ എന്ത് അർത്ഥമുണ്ട് എന്ന് നാം ഒരു വേള ചിന്തിച്ച് പിണങ്ങിയവരോട് ഇണങ്ങുകയും തെറ്റിയവരോടൊന്ന് സൗഹാർദ്ദത്തിൽ ജീവിക്കാൻ ശ്രമിക്കുക. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.